ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അങ്കമാലിക്കാരുടെ ഫേമസ് വിഭവമായ പോർക്കും കൂർക്കയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പോർക്കും കൂർക്കയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ ടേസ്റ്റിന് യാതൊരു കുറവുമില്ല. നല്ല ചൂട് ചോറും അങ്കമാലി സ്പെഷ്യൽ പോർക്കും കൂർക്കയും അങ്കമാലി മാങ്ങാക്കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയല്ലേ. അപ്പോൾ ഈ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഈ ഒരു പോർക്കും കൂർക്കയും ഉണ്ടാക്കി നോക്കൂ. ഞാനിവിടെ എല്ലില്ലാത്ത ഒരു കിലോയോളം പോർക്കിറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പോർക്കൊരു പകുതി വേവാവുന്നത് വരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പാകത്തിനൊപ്പം അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ പോർക്ക് വെറുതെ കറി വെക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കൂർക്കയും കൂടി ചേർത്ത് വേവിക്കാനുള്ളത് കൊണ്ടാണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തത് കേട്ടോ. സ്റ്റീമൊക്കെ പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ പോർക്ക് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി കറി തയ്യാറാക്കാം. ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എല്ലാം നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവെള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എണ്ണ പോരാന്നുണ്ടെങ്കിൽ കുക്കറിൽ നിന്നും പോർക്കിൻ്റെ ആ ഒരു നെയ്യ് ഉണ്ടാവും, അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോയോളം കൂർക്ക തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചെറുതീയിൽ കിടന്ന് ആ കൂർക്ക ഒന്ന് വെന്ത് വരണം. കൂർക്കയിലേക്ക് പോർക്കിൻ്റെ ആ നെയ്യും സ്വാദൊക്കെ ഒന്ന് പിടിച്ചു കിട്ടണം. അതിനായിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. കൂർക്കയും പോർക്കൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ കറി തയ്യാറാവും. വേണമെങ്കിൽ മാത്രം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്. ഉപ്പും മസാലയൊക്കെ പാകത്തിനുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ അങ്കമാലി സ്പെഷ്യൽ പോർക്കും കൂർക്കയും റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.